തമിഴ്‌നാട്ടിൽ വോട്ടെടുപ്പിന് ഇനി മൂന്ന് ദിവസം മാത്രം. പരസ്യപ്രചാരണം നാളെ അവസാനിക്കുകയാണ്. തപാൽ വോട്ടെടുപ്പ് ഇന്ന് അവസാനിക്കുന്നു. ഇതോടെ അവസാനഘട്ട പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികൾ.
തമിഴ്‌നാട്ടിൽ പോരാട്ടം കടുത്തു നിൽക്കുകയാണ്. അവസാന മണിക്കൂറുകളിൽ പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. മുപ്പത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. അമിത്ഷാ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളും തമിഴ്നാട്ടിലെത്തി. ഇന്നലെ തിരുനെൽവേലിയിലും പ്രധാനമന്ത്രി പൊതുറാലിയിൽ പങ്കെടുത്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയെ മുൻനിർത്തി തമിഴ്നാട്ടിൽ നേട്ടം കൊയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഗവർണർ പദവിയിലേക്ക് പോയ തമിഴിസൈ സൗന്ദരരാജൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളെയെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികളാക്കിയതും തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാമെന്ന പ്രതീക്ഷയിലാണ്. അതേസമയം ഡി എം കെയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ സഹകരിച്ചാണ് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് പ്രതിരോധം തീർക്കുന്നത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇന്ന് കുളത്തറ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രചാരണം. മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിഭിന്നമായി ഇത്തവണ ഏറ്റവും കൂടുതൽ കള്ളപ്പണം പിടിച്ചെടുത്ത സംസ്ഥാനം കൂടിയാണ് Tamilnadu എന്നതും ശ്രദ്ധേയം. ഏകദേശം നാനൂറ് കോടിയിലേറെ രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. National desk reporter.